ഹലോ, രാത്രിയിൽ സ്പെഷ്യൽ കാട്ടാനാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് കാണണ്ടേ? ഉണക്കച്ചെമ്മീൻ. ഈ ഉണക്കച്ചെമ്മീൻ നമുക്ക് നന്നാക്കിയിട്ട് കഴുകി വറുക്കണം. ഞാൻ എങ്ങനെയാണ് ഉണക്കച്ചെമ്മീൻ കഴുകി വറുക്കുന്നതെന്നുള്ളത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. എന്തായാലും ഞാൻ ഉണക്കച്ചെമ്മീൻ വറുക്കാൻ പോവായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി ഓർത്ത് കണ്ടോ, കുറച്ച് കിള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങളെപ്പറ്റി ഞാൻ ഓർത്തത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഇവക്കുട്ടിയും പൊന്നൂസൊക്കെ ഉണ്ട് കേട്ടോ. അമ്മേനെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ രാത്രിത്തേക്ക് കഞ്ഞി കുടിക്കാൻ ഉണക്കച്ചെമ്മീൻ വറുക്കണം. അപ്പോൾ അതിന് മുമ്പ് എന്തായാലും വറുക്കല്ലേ, അപ്പോൾ നിങ്ങളും കൂടി അറിയാത്തവർക്ക് വേണ്ടി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു വീഡിയോ. നല്ല അടിപൊളി കറുമുറാന്ന് അടിപൊളി ടേസ്റ്റുള്ള ഉണക്കച്ചെമ്മീനാണ് ഇത്. പൊന്നൂസ് എനിക്ക് ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ, നന്നാക്കിയിട്ട്. തലയുണ്ട് അതിൽ, അപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കി എടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം. തലയും വാലൊക്കെ കളഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് നന്നാക്കി എടുക്കാം ഉണക്കച്ചെമ്മീൻ. കുട്ടി എന്തൊക്കെയോ പറയണുണ്ട്, ഹെൽപ്പ് ചെയ്യാന്നൊക്കെയുള്ള വ്ളോഗ് എടുക്കുകയാണ് അവളും. അപ്പോൾ അതാ നോക്കിയേ, ഞാനിപ്പോൾ ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനല്ലാട്ടാ, ഞാനും ഇവക്കുട്ടിയും പൊന്നൂസും കൂടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിന് മുമ്പ് ഒരു സംഭവം എടുത്തിട്ട് എന്താ, ഉണക്കച്ചെമ്മീൻ്റെ തലയാണ്. തല ഞാൻ എടുക്കുന്നില്ല കേട്ടാ. ചിലർ ചമ്മന്തിയൊക്കെ അരക്കാൻ വേണ്ടി എടുക്കാറുണ്ട്, ഞാനും അങ്ങനെ എടുക്കാറുള്ളതാണ്. പക്ഷെ ഇപ്പം എടുക്കുന്നില്ല തൽക്കാലം. അപ്പോൾ അത് കളയും. അപ്പോൾ ഇതാ നോക്കിയേ, കുറച്ച് ഉപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഒന്ന് കഴുകിയെടുക്കാം. ഉപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്ന് വെച്ചാൽ ഓവർ ടൈം നമ്മൾ ഇടരുത്. പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ നല്ലോണം കഴുകിയെടുക്കണം. ഇല്ലെങ്കിൽ നല്ലോണം തണുത്ത് ഇതായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉപ്പുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. ആദ്യത്തെ തവണ മാത്രം നമ്മളിങ്ങനെ ഉപ്പുവെള്ളത്തിൽ കഴുകിയാൽ മതി. പിന്നെ സാധാ വെള്ളത്തിൽ ചുമ്മാ ഒന്ന് കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കണേ. അങ്ങനെ ഉണക്കച്ചെമ്മീനൊക്കെ കഴുകിയതിന് ശേഷം നമ്മളിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാനിലാണ് കേട്ടോ ഉണക്കച്ചെമ്മീൻ വറുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ആദ്യം തന്നെ ചട്ടിയിലൊന്നും ഇട്ടിട്ടില്ല. ചട്ടിയിലുള്ള വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഈ ഉണക്കച്ചെമ്മീൻ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ആ വെള്ളം ഒന്ന് ഉണക്കച്ചെമ്മീനിൽ നിന്ന് വറ്റിച്ചെടുക്കും നന്നായിട്ട്. എന്നിട്ട് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ വറ്റിയെന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് കുറച്ചധികം നേരം നമ്മൾ ഇങ്ങനെ ഒന്ന് വരട്ടി വരട്ടി എടുക്കുക. ആ വെള്ളം എന്തായാലും ഉള്ളിലൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിടുക. ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. ഇത് കരിഞ്ഞു പോവരുത്, ഇതിട്ടിട്ട് ആരും പോവരുത് വേറെ പണി ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം വറ്റി നമുക്ക് കാണുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം നേരം ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ കളറും മാറും, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടൊക്കെ ഒന്ന് വെള്ളം വറ്റി എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് ഞാൻ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ അതിനുശേഷം ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒരു ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുക. അതായത് വെള്ളം നമുക്ക് ടപ്പ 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 ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടണ, ഇത് ഉള്ളിലൊക്കെ ഉള്ള വെള്ളം ഉണങ്ങി കിടന്ന് ടപ്പ ടപ്പ വെളിച്ചെണ്ണ കിടന്ന് പൊട്ടണത് അല്ലെങ്കിൽ എണ്ണ കിടന്ന് പൊട്ടണത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ചധികം നേരം ആ എണ്ണയിൽ ഇങ്ങനെ കിടക്കട്ടെ. കുറച്ചധികം നേരം എന്ന് വെച്ചാൽ കരിഞ്ഞു പോയത് ഹൈ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിൽ കുറച്ചധികം നേരം ആ എണ്ണയിൽ കിടന്നോട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. കുറച്ചധികം നേരം ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞെന്ന് കാണുമ്പോൾ ഒരു ഉണക്കപ്പാത്രം, അതായത് തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്ത വെള്ളം ഒട്ടും ഇല്ലാത്തൊരു പാത്രം എടുക്കുക. അതിലേക്ക് എന്ത് ചെയ്യുക, ഈ ഉണക്ക ചെമ്മീൻ നമ്മൾ വറുത്തത് കയ്യിൽ കൊണ്ട് കോരി കോരി ഒട്ടും എണ്ണയില്ലാണ്ട് കോരി കോരി ഒരു പാത്രത്തിലോട്ടാക്കുക. എന്നിട്ടാണ് ഇനി നമുക്ക് അടുത്ത പണി, അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് കടക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ അടുത്ത് തന്നെ എടുത്ത് വെക്കണം. കാരണം സ്പീഡിൽ തന്നെ ആ ചൂടാറണേക്ക് മുന്നേ തന്നെ നമ്മൾ ആ ചൂടോടെ തന്നെ തന്നെ മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് പാകത്തിന് ഇതൊക്കെ ഇട്ടിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ആ ചൂടോടെ തന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇളക്കി നന്നായിട്ട് കൈകൊണ്ട് തന്നെ യോജിപ്പിക്കുക. എല്ലായിടത്തും നല്ലോണം ആക്കുക. ഒരു ചെമ്മീനും പരാതി പറയരുത് എൻ്റെ മേത്ത് മുളക് പൊടി ആയിട്ടില്ല എന്ന്. അതുകൊണ്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് നമ്മൾ തേച്ച് പിടിപ്പിക്കണം ചൂടോടെ തന്നെ. കൈ കൈയൊക്കെ പൊള്ളാണ്ട് സൂക്ഷിക്കണം. ഞാൻ അതെൻ്റെ തലയിൽ കൊണ്ടൊന്നും വെക്കരുത്. ആ കൈയൊക്കെ പൊള്ളാണ്ട് സൂക്ഷിക്കണം. അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ചൂടൊക്കെ പേടിയുള്ളവരാണെങ്കിൽ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ആ ചൂടോടെ തന്നെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലേ എല്ലാ ഭാഗത്തും ആവുള്ളൂ. അപ്പോൾ ഞാൻ ആ ചൂടോടെ തന്നെ ഞാൻ എല്ലാ ഭാഗത്തും നല്ലോണം തേച്ച് പിടിപ്പിക്കണുണ്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ. പിന്നെ ചെയ്തത് എക്സ്പീരിയൻസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചൂടാറാനായിട്ട് ഇനി നമുക്ക് ഈ പാത്രത്തിൽ ഇങ്ങനെ വെക്കാം. നല്ലോണം നിരത്തി തന്നെ ഇടാം. എന്നിട്ട് നമുക്ക് കൈ കഴുകിയിട്ട് വരാം. പിന്നെ കൈയൊക്കെ നല്ലോണം പോച്ചിലെടുക്കും. അപ്പോൾ ഇതിവിടെ നിന്ന് ആറട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. ഇനി പണിയൊന്നുമില്ല, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ സംഭവം. എന്നാലും ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതാ ഇപ്പം ഞാൻ നന്നായിട്ട് വൃത്തിയിൽ കൈയൊക്കെ ഒന്ന് കഴുകിയെടുക്കണുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഉണങ്ങിയ ഡപ്പയോ അല്ലെങ്കിൽ ബോക്സോ എന്തെങ്കിലും എടുക്കുക. ഉണങ്ങിയ നല്ലൊരു അടച്ചുറപ്പുള്ളൊരു ബോക്സ് പോലെ എടുക്കുക. ഇതിപ്പോൾ ഞാൻ മറ്റേ ഐസ്ക്രീമിൻ്റെ മറ്റേതാണ് കേട്ടോ എടുത്തേക്കണത്. നല്ലോണം തുടച്ച് വൃത്തിയാക്കി ഒട്ടും വെള്ളം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളിനി ഇത് ചൂടാറിയതിന് ശേഷം, അതായത് ചെമ്മീൻ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബോക്സിലോട്ടാക്കി വെക്കുക. നല്ല അടച്ചുറപ്പുള്ള ബോക്സിലോട്ടാക്കി വെക്കുക. സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ ചൂടാറാണ്ടിരിക്കുമോ എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ, അതായത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലൊക്കെ ആക്കിയാണ് വെക്കാറ്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ വെച്ചേക്കണത്. ആ ചൂടോടെ കൊണ്ട് ആരും വെക്കരുത്, അത് ഉരുകി പോവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ബോക്സിൽ നല്ല അടച്ചുറപ്പുള്ള ബോക്സിലാക്കി വെക്കുക. മൂന്ന് ദിവസം വരെയൊക്കെ കറുമുറാന്ന് പറഞ്ഞിരിക്കും. നല്ല അടച്ചുറപ്പായിട്ട് വെച്ചാൽ മാത്രം മതി. ഫ്രിഡ്ജിലൊന്നും കൊണ്ട് വെക്കരുതിട്ടാരും, അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഇതാ കറുമുറ കറുമുറ എന്നുള്ള നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഞാൻ വറുത്തിട്ടുണ്ട്. ഞാൻ വറുക്കുന്ന രീതിയാണിത്. ഇനി ഈ പാത്രം കൂടി ഒന്ന് കഴുകി വെക്കണം.
അപ്പോൾ പ്രത്യേകം എടുത്തു പറയുകയാണ്, ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. ഞാനിങ്ങനെയാണ് ഉണക്കച്ചെമ്മീൻ വറുക്കുന്നത്. അപ്പോൾ അറിയാത്തവരൊക്കെ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ. അപ്പോൾ ഇതിലും വ്യത്യസ്തമായിട്ട് ഉണക്കച്ചെമ്മീൻ ആരെങ്കിലുമൊക്കെ വറുക്കാറുണ്ടോ എന്നുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഏ അപ്പോൾ നമുക്ക് രാത്രി സ്പെഷ്യലൊക്കെ ഒന്ന് കണ്ടാലോ. ചൂട് കഞ്ഞി, കുത്തരി കഞ്ഞിയുണ്ട്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കഞ്ഞി കുടിക്കാനാണ് കേട്ടോ തോന്നണത്. അതുകൊണ്ട് രാത്രിത്തേക്ക് കഞ്ഞിയാക്കി. പിന്നെ ഇതാ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അധികം എരിവൊന്നും ഇടാണ്ട് പച്ചമുളക് മാത്രം കീറിയിട്ടിട്ട് ഒരു സിമ്പിൾ നീളത്തിലരിഞ്ഞിട്ട് പിള്ളേരാണെങ്കിൽ പെറുക്കി കഴിച്ചോളും. അമ്മാതിരി ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ ഉണക്കച്ചെമ്മീൻ വറുത്തതും. ഇത്രയുമാണ് നമ്മുടെ രാത്രിയിലെ സ്പെഷ്യൽ. ഇനി ഉണക്കച്ചെമ്മീൻ വറുക്കാൻ അറിയില്ല എന്ന് ആരും കംപ്ലയിൻറ്റ് ചെയ്യരുത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഷെയർ ചെയ്തതേ ഉള്ളൂ ഈ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാത്രിയിലെ വിശേഷങ്ങൾ. അപ്പോൾ രാത്രിയിലെ സ്പെഷ്യൽ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് രാത്രിയിലെ സ്പെഷ്യൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് കാണുന്നത് വരേക്കും tata, bye bye, good night, bye.